Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഞാനൊരു വാച്ച് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ സ്കൂൾ വിട്ട് പാടുന്നതിന് ഭയങ്കര എക്സൈറ്റഡ് ആയി എനിക്കതാ. അതാണ് ഈ സ്കൂൾ യൂണിഫോമൊക്കെ ഞാൻ ആദ്യം പൊട്ടിച്ചു എക്സൈറ്റ്മെൻറ്റിൽ. ഞാൻ മറന്നുപോയി ഗൈസ് വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ്. അപ്പം ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാ കണ്ടോ, ഭയങ്കര എക്സൈറ്റഡ് ഞാൻ. ഇതിന്റെ മേലെ ഒരു പൊതി ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഒരു പ്ലാസ്റ്റിക് സാധനം, അതൊക്കെ ഞാൻ ഊരി കളഞ്ഞു. അയ്യോ ഇതെന്തോ, ഞാനെന്ത് പൊട്ടത്തിയാണ് ഗൈസ്. ഹലോ, ചെറുതായിട്ട് പൊടി പിടിച്ചിരിക്കുക. എന്തോ അയ്യോ എനിക്ക് പറ്റുന്നില്ല ഗൈസ്. എന്തോ എന്തോ ഞാൻ അയ്യോ എനിക്ക് പേടിയാണ്. ഇതെന്തൊക്കെയാ? ഇതെന്താ സ്റ്റിക്കറോ? സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട് ഇതിന്റെ കൂടെ. നല്ല രസമുണ്ട്. ഇത് അങ്ങനെയൊന്നുമില്ല, എന്തൊക്കെയോ സ്റ്റിക്കേഴ്സ്. വേണ്ട, ഇപ്പം എടുക്കണ്ട, ഇത് നല്ല നമ്മൾ നോക്കണ്ടേ. ഞാൻ വാച്ച് ഊരട്ടെ. Oh my God. Hello hello hello, ഇത് വർക്കാവുന്നില്ല കേട്ടാ, ചാർജ് ചെയ്യണം. കണ്ടോ, നല്ല രസമുണ്ട്. ഇത് ചാർജ് ചെയ്യണം ശരിക്കും, എന്നാൽ ഇതാക്കാൻ പറ്റൂ. ഇതാണ് ചാർജർ. ഇത് എന്റെ അടുക്കുള്ള പോലത്തെ ചാർജറാണ്. അപ്പം എനിക്ക് രണ്ട് വാച്ച്. യെസ്, ഇതാ ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട്, ഇതിന്റെ അകത്തും ഉണ്ട് ഒരു മാഗ്നറ്റ്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിക്കും. സോറി, ഈ മാഗ്നറ്റ് കണ്ട കണ്ടിട്ടില്ല.
ഇങ്ങനെ ചാർജ് ചെയ്യാം ഇത്. പിന്നെ ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാദ്യം നമ്മൾ ഫിറ്റ് ഇതാക്കിയില്ലേ, ഒട്ടിച്ചു, അല്ല ഒട്ടിച്ച് നമ്മൾ ഫിറ്റാക്കി. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏത് ഫോണിലെ ചാർജറും ആ ചാർജിന്റെ ഈ സാധനമില്ലേ, ഈ വയറെടുത്ത് മാറ്റിയിട്ട് ഈ വയറ് കുത്തുക. അന്നേരം ഇത് ചാർജ് ചെയ്യിക്കോളും. ഏത് ഫോണിന്റെ ചാർജറും ആക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ രസം, നല്ല രസമുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ടാറ്റാ. ഓക്കെ, ടാറ്റാ.